നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആന്റണിയാണെന്ന് നമ്മൾ പറയാറുണ്ട്. ആന്റണിയോളം ഭാഗ്യമില്ലെങ്കിലും അർഹതയില്ലാത്ത ഭാഗ്യം ലഭിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ജീവിതകാലം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയാതെ കടം മാത്രം ബാധ്യതയായവരുടെ എണ്ണമാണ് കൂടുതലെങ്കിൽ കാര്യമായ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്താതെ വളഞ്ഞ വഴിയിലൂടെ ഉന്നത പദവിയിലെത്താൻ പലർക്കും കഴിയാറുണ്ട്. അത്തരത്തിൽ ഒരാളാണ് കുണ്ടറക്കാരിയായ Chintha Jerome. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ചിന്തയ്ക്ക് സീറ്റ് കിട്ടിയേക്കും എന്ന പ്രചരണമുണ്ടായിരുന്നു. കിട്ടാതിരുന്നത് CPM-ന് നല്ലത്, കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായും മുൻകൂട്ടി തന്നെ പരാജയം ഉറപ്പിക്കാമായിരുന്നു. യുവജന കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്ന പദവിയിലിരുന്നു കൊണ്ട് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിട്ടും തൃപ്തി വരാതെ മുൻകാല പ്രാബല്യത്തോടുകൂടി ഉയർന്ന അരിയേഴ്സ് ചോദിച്ചു വാങ്ങിയ ചിന്താ ജെറോമിന്റെ റിസോർട്ടിലെ ജീവിതമൊക്കെ വിവാദമായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് അവർ റിസോർട്ടിൽ താമസിച്ച് ചെലവാക്കിയതെന്ന് കണക്കുകൾ തന്നെ പുറത്തു വന്നു. അതിനേക്കാൾ നാണക്കേടായത് അവർ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നെടുത്ത ഡോക്ടറേറ്റ് ആണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലായിരുന്നു ഡോക്ടറേറ്റ് എങ്കിലും ഇംഗ്ലീഷിന്റെ ഒരു വരി പോലും കൃത്യമായി എഴുതാൻ അവർക്കറിയില്ലെന്ന് അവരുടെ ഡോക്ടറേറ്റ് തീസിസിലെ ചില കോപ്പിയടി മാത്രമല്ല, ഇന്ത്യ ടുഡേ കോൺക്ലേവിലെ അവരുടെ ഇംഗ്ലീഷ് സംഭാഷണവും തെളിയിച്ചു. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയുന്നത് ശീലമാക്കിയ Chintha Jerome കേരളത്തിലെ ഏറ്റവും അധികം ട്രോളുകൾക്ക് വിധേയപ്പെടുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ്. ഇതൊക്കെ പറയുമ്പോഴും ആലോചിക്കേണ്ട കാര്യം, CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് Chintha Jerome എന്നതാണ്. ഇപ്പോഴും ചെറുപ്പക്കാരിയായ DYFI വനിതാ നേതാവായ ഈ പെൺകുട്ടി CPIM സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ പി ജയരാജൻ എന്ന കണ്ണൂരിലെ സിംഹം പോലും അവിടെ വരെ എത്തിയിട്ടുള്ളൂ എന്നോർക്കണം. പി ജയരാജൻ ഇതുവരെ കിട്ടിയ ഏറ്റവും ഉയർന്ന പദവിയാണ് സംസ്ഥാന കമ്മിറ്റി അംഗം. അല്ലെങ്കിൽ 5 വട്ടം MLA ആയി മന്ത്രിയാകാതിരിക്കാൻ 6-ാം വട്ടം മാറ്റി നിർത്തിയ പത്തനംതിട്ടയിലെ ഏറ്റവും ജനകീയ നേതാവ് രാജു എബ്രാഹിമിനും ഇത്തവണയാണ് ആദ്യമായി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗത്വം കിട്ടുന്നത്. ജോൺ ബ്രിട്ടാസും പി ജയരാജനും രാജു എബ്രാഹിമും ഒക്കെ പ്രവേശിക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവേശനം ലഭിച്ച ആളാണ് Chintha Jerome. Chintha Jerome എന്തു പറഞ്ഞാലും അത് വിഡ്ഢിത്തമായി സാധാരണക്കാർക്ക് തോന്നുന്നത്, അത് ട്രോളായി മാറുന്നത് അവരുടെ അറിവില്ലായ്മയുടെ പ്രതിഫലനം തന്നെയാണ്. പൊതിച്ചോറായിരുന്നു ഏറ്റവും ഒടുവിൽ അവരെ ട്രോളിനിരയാക്കിയത്. ജില്ലാശുപത്രിയിലെ മരുന്നിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മരുന്നെന്തിനെ പൊതിച്ചോറുണ്ടല്ലോ എന്ന തരത്തിൽ Chintha Jerome നടത്തിയ പരാമർശം വലിയ തോതിൽ ട്രോളിന് കാരണമായി. പൊതിച്ചോറ് കുത്തിവെച്ച് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. Sayaddali എന്ന youth congress നേതാവായിരുന്നു ചോദ്യം ചോദിച്ചതും ചിന്താ ജെറോമിനെ കുഴപ്പത്തിലാക്കിയതും അത് പിന്നീട് വൈറലാക്കിയതും. ഈ Sayaddali ഒന്നാം പ്രതിയും സെയ്താലിയുടെ കൂട്ടുകാരൻ Faizal രണ്ടാം പ്രതിയുമായി ഇപ്പോൾ Chintha Jerome ഒരു കേസ് കൊടുത്തിരിക്കുന്നു. നിസ്സാര കാര്യമില്ല. ഗൂഢാലോചന നടത്തി അസഭ്യം വിളിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് കേസ്. ആ വകുപ്പുകളെല്ലാം പോലീസ് ഇട്ടിട്ടുണ്ട്. കൊല്ലം ഈസ്റ്റ് പോലീസാണ് രജിസ്റ്റർ ചെയ്തത്. സ്ഥാനാർത്ഥിയല്ലാത്തതുകൊണ്ട് ചാനലുകാർ ഫീൽഡിൽ ഇറങ്ങി ചർച്ച നടത്തുമ്പോൾ കൊല്ലത്ത് എപ്പോഴും നറുക്ക് വീഴുന്നത് ചിന്താ ജെറോമിനാണ്. ചിന്ത സംസ്ഥാന കമ്മിറ്റി അംഗമാണ് എന്നത് മാത്രമല്ല, എന്തെങ്കിലും ഒരു വിവരക്കേട് വായിൽ നിന്ന് വീഴുമെന്ന് ചാനലുകാർക്കറിയാം. അത് വൈറലായാൽ ചാനലുകാർക്കാണ് ലാഭം. അതുകൊണ്ട് ഇക്കുറി കൊല്ലത്ത് ഏറ്റവും അധികം ഡിമാൻഡുള്ള CPM നേതാവായി Chintha Jerome മാറി. ഇത്തരത്തിലൊരു ചാനൽ ചർച്ചയിലായിരുന്നു പൊതിച്ചോറ് ചികിത്സയും ഉണ്ടായത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനൽ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാവുന്നു. തർക്കമൊക്കെ കഴിഞ്ഞ് ചാനലുകാരും മടങ്ങുന്നു, പ്രവർത്തകരും മടങ്ങുന്നു. ആ മടങ്ങുന്നതിനിടയിൽ Sayaddali ഓടിച്ചിരുന്ന കാറ് ചെറുതായി ഒന്ന് തട്ടുന്നു ചിന്തയെ. ചിന്ത മറിഞ്ഞു വീഴുന്നു. Sayaddali ചാടിയിറങ്ങുന്നു. കൂടെ ഉണ്ടായിരുന്ന ഫൈസലും ഓടിയെത്തുന്നു. Congress ഉകാരും CPM-കാരും ഒക്കെ ഉണ്ട്. തട്ടിയിട്ടതാണ് എന്ന് ചിലർ പറഞ്ഞപ്പോൾ ചിന്ത തന്നെ പറഞ്ഞു, അങ്ങനെയല്ല, അബദ്ധം പറ്റിയതാണെന്ന്. അവിടെ അത് അവസാനിച്ചതാണ്. എന്നാൽ സെയ്താലിയും ഫൈസലുമെല്ലാം ഗൂഢാലോചന നടത്തി ചിന്തയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് Chintha Jerome കൊണ്ടുപോയി പോലീസിൽ കേസ് കൊടുത്തു. കേസിന് ബലം കിട്ടുന്നതിന് വേണ്ടി CPM നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഈ അപകടമുണ്ടായതിന് തൊട്ടടുത്ത് ജില്ലാ ആശുപത്രിയുണ്ട്. ജില്ലാ ആശുപത്രിയിൽ പോവാതെ ബോധപൂർവം CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയിൽ പോയത് കേസിന് ബലം കൊടുക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് Congress ഉകാർ ആരോപിക്കുന്നത്. ചിന്ത തന്നെ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച നാടകമാണെന്ന് Congress പ്രവർത്തകർ പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ സഹതാപം കിട്ടിയാൽ അത് ഗുണം ചെയ്തേക്കും, പൊതിച്ചോറിന്റെ ക്ഷീണമെങ്കിലും മാറും എന്ന് കരുതിക്കൂട്ടി ചിന്ത എഴുതിയ നാടകം അപ്പോൾ തന്നെ പൊളിഞ്ഞെന്നും പാർട്ടിക്കാർ പോലും വിശ്വസിക്കുന്നില്ല എന്നുമാണ് എതിർപക്ഷത്തുള്ളവർ പറയുന്നത്. കൊല്ലം ലോക്സഭാ മണ്ഡലം CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറമലയാണ്. ഏതു തരത്തിലും എന്ത് വർഗീയത പറഞ്ഞും എന്ത് നാടകം നടത്തിയും അവർക്ക് കൊല്ലം പിടിച്ചെടുക്കണമെന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ചിന്താ ജെറോമിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന നാടകം ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഈ നാടകം ചീറ്റിപ്പോയതും അത് ഉള്ള വോട്ട് കുറയ്ക്കുമെന്നും ചിന്ത വീണ്ടും ട്രോളിനിരയാകുമെന്നുമാണ് കൊല്ലത്തുനിന്ന് പുറത്തു വരുന്ന സൂചനകൾ. CPM-കാർക്ക് പോലും ചിന്തയെ വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. Faizal കുളപ്പാടം എന്ന youth congress നേതാവ് അന്ന് സംഭവിച്ചതിനെക്കുറിച്ചും ഈ നാടകത്തിന്റെ പിന്നാമ്പുറ കഥയെക്കുറിച്ചും വിശദമായി തന്നെ തന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന വീഡിയോ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നതായി മാറുന്നു. കാണുക ആ വീഡിയോ.
പ്രിയമുള്ളവരെ, നമസ്കാരം. CPM സംസ്ഥാന കമ്മിറ്റി അംഗം Chintha Jerome സംവിധാനവും നിർമ്മാണവും രചനയും എല്ലാം നിർവഹിച്ചിട്ടുള്ള ഒരു നാടകത്തെ പറ്റിയാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. മറ്റൊന്നുമല്ല, ഇന്നലെ വിചിത്രമായിട്ടുള്ള ഒരു പരാതി Chintha Jerome പോലീസിൽ കൊടുക്കുകയുണ്ടായി. ചിന്താ ജെറോമിനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി, അതിന്റെ ഭാഗമായിട്ട് വയറിനും കാലിനും പരിക്ക് പറ്റി എന്നുള്ളതാണ് പരാതിയുടെ ഉള്ളടക്കം. ആർക്കെതിരെയാണ് പരാതി കൊടുത്തത് എന്നുള്ള കാര്യമാണ് ഇതിൽ പ്രസക്തമായിട്ടുള്ളത്. ഈ മറ്റൊരു ചാനലിന്റെ ചർച്ചയിൽ Chintha Jerome പങ്കെടുക്കുവാൻ വേണ്ടി പോയപ്പോൾ മരുന്നുകളുടെ ലഭ്യതക്കുറവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ മരുന്നുകൾക്ക് പകരം പൊതിച്ചോറ് കഴിച്ചാൽ മതി, പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള നിലയിൽ Chintha Jerome സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അത് പൊതുസമൂഹം വളരെ ആക്ഷേപകരമായ നിലയിൽ വയറുവേദനയ്ക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് വരുമ്പോൾ, പനിയായിട്ട് വരുമ്പോൾ മരുന്നിന് പകരം പൊതിച്ചോറ് കഴിച്ചാൽ മതിയോ എന്നുള്ള നിലയിൽ ആക്ഷേപിക്കുകയും ഇത്തരത്തിൽ നിലവാരം കുറഞ്ഞ രീതിയിൽ സംസാരിക്കുന്നത് പൊതുസമൂഹത്തിന് ചേർന്നതല്ല എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് വളരെയധികം ആക്ഷേപ ശരങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള, പൊതുസമൂഹത്തിന്റെ മുന്നിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയിട്ടുള്ള Chintha Jerome ആ ചോദ്യം ചോദിച്ച ആ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെയാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി എന്നുള്ളതാണ് ചിന്താ ജെറോമിന്റെ ആക്ഷേപം. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ഒരാൾ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പോകും. ഈ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണെന്ന് പറയുകയും പിണറായി വിജയന്റെ ഭരണസമയത്ത് ആരോഗ്യരംഗത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഈ ചാനൽ ചർച്ചകളിലെല്ലാം പങ്കെടുക്കുമ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രി വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന എന്ന് പറയുകയും ഒരു രോഗിക്കും എങ്ങും പോകേണ്ടി വരത്തില്ല എന്ന് വാദിക്കുകയും ചെയ്ത Chintha Jerome ഈ ജില്ലാ ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള hirumullavaram ഈ ചാനൽ ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയ വഴിക്ക് ഈ വിഷയം ഉണ്ടായപ്പോൾ, അവിടെ വെച്ച് തന്നെ പ്രശ്നമുണ്ടായപ്പോൾ ഒരു പരിക്ക് പറ്റി എന്ന് തോന്നൽ ഉണ്ടായി. തോന്നലാവാനാണ് സാധ്യത. പരിക്കൊന്നും ആരും കണ്ടിട്ടില്ല, ഈ പറഞ്ഞ വീഡിയോയിലും പരിക്കൊന്നും ആരും കണ്ടിട്ടില്ല. പക്ഷെ അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഗവൺമെന്റിനെ ഉയർത്തിപ്പിടിക്കുന്ന Chintha Jerome ആദ്യം പോകുന്നത് ജില്ലാ ആശുപത്രിയിലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. എങ്കിൽ തെറ്റി. Chintha Jerome ഈ തൊട്ടടുത്തുള്ള അര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ ജില്ലാ ആശുപത്രിയും കടന്ന് 3-4 ഹോസ്പിറ്റലിലും കടന്ന് CPM-ന്റെ അധീനതയിലുള്ള സഹകരണ സംഘത്തിന്റെ ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തു. എന്തിനു വേണ്ടിയാണ്? അവിടെ ആ പരിക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. വ്യാജമായിട്ട് ഒരു ചെറിയ പോറല് പോലും പറ്റാതെ, ഒന്ന് ദേഹത്ത് പോലും ഒരു വാഹനം തൊടാത്ത സാഹചര്യത്തിൽ ഒരു കഥ മെനഞ്ഞെടുത്ത്, ഞാനതാ നേരത്തെ സൂചിപ്പിച്ചത്, നാടകത്തിനെ വെല്ലുന്ന രീതിയിൽ ഒരു തിരക്കഥ എഴുതിക്കൊണ്ട് youth congress നേതാവിനെതിരെ, KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ, Sayaddali എന്ന് പറയുന്ന യൂത്ത് Congress ഇന്റെ നേതാവിനെതിരെ പരാതി ഉന്നയിക്കുക. അപ്പോൾ ഈ രീതിയിൽ വ്യാജ പരാതി ഉന്നയിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഏതെങ്കിലും നിലയിൽ ഈ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് മരുന്നിന് പകരം പൊതിച്ചോറ് കഴിച്ചാൽ മതി എന്നുള്ള നിലയിലുള്ള ആ ഒരു അഭിപ്രായം, ആ അഭിപ്രായത്തിൽ നിന്ന് രക്ഷ നേടാമെന്നുള്ളൊരു ഉദ്ദേശവുമായിട്ടാണ് ഈ പരാതി കൊടുത്തതെങ്കിൽ ഈ കേരള സമൂഹം പുച്ഛിച്ച് കളയും എന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ചിന്താ ജെറോമിന്റെ വാക്ക് കേട്ടുകൊണ്ട് പെട്ടെന്ന് കേസെടുത്ത പോലീസ് ഈ സിദ്ധാർത്ഥനെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് വധശ്രമത്തിന് കേസെടുത്തിട്ടില്ല. പക്ഷേ ചിന്താ ജെറോമിനെ തട്ടാതെ നാടകം നടത്തിക്കൊണ്ട് തട്ടി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വ്യാജ പരാതി കൊടുത്തപ്പോൾ വധശ്രമത്തിന് കേസെടുത്ത പോലീസ് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രക്ഷോഭ പരിപാടികളും നടത്തും എന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.